2 ദിവസം മുൻപ് വളരെ എമർജൻസി ആയിട്ട് ഇഷ ഫാത്തിമ എന്ന് പറയുന്ന ഒരു പൊന്നുമോൾക്ക് ചെന്നൈ അപ്പോളോ ഹോസ്പിറ്റലിൽ വെന്റിലേറ്ററിൽ കിടക്കുന്ന ആ മകൾക്ക് വേണ്ടിയിട്ട് ആ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തു. മുഴുവൻ ആളുകളും ആ വീഡിയോ ഏറ്റെടുക്കുകയും വളരെ സ്പീഡായിട്ട് തന്നെ ആ കുട്ടിയുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് 15 ലക്ഷം രൂപയാണ് ആവശ്യപ്പെട്ടത്. പക്ഷേ അക്കൗണ്ടിലേക്ക് 30 ലക്ഷം രൂപ നിങ്ങൾ നൽകി എന്നുള്ളത്. ആ 30 ലക്ഷം രൂപ ആകുന്നത് വരെ വെയിറ്റ് ചെയ്യാനുള്ള ഒരു കാരണം, ഏകദേശം 12 ലക്ഷം രൂപയുടെ മുകളിൽ ആശുപത്രിയിൽ ബില്ലടക്കാനുണ്ട്. ആ കുട്ടി വെന്റിലേറ്ററിലാണ്. ഇനിയും വെന്റിലേറ്ററിൽ തന്നെ കഴിയേണ്ടി വരും എന്നുള്ളൊരു സാഹചര്യവും തുടർന്നുള്ള ചികിത്സയും കൂടി വരുമ്പോൾ വീണ്ടും ആ കുട്ടിക്ക് വേണ്ടി നിങ്ങളുടെ മുന്നിൽ കൈനീട്ടേണ്ട ഒരു സാഹചര്യം വന്നാൽ അത് മോശമായി മാറും എന്നുള്ളത് കൊണ്ടാണ് 30 ലക്ഷം രൂപയെങ്കിലും ആ കുട്ടിയുടെ ചികിത്സക്ക് ആവട്ടെ എന്നുള്ള രീതിയിലേക്ക് നമ്മൾ നിന്നത്. പക്ഷേ ആ കുട്ടിയുടെ നില അതീവ ഗുരുതരമായിട്ട് തന്നെ തുടരുകയാണ്. കാരണം ഇന്നലെ, അതായത് ഇന്നലെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റി കുട്ടിയെ ICUയിലേക്ക് മാറ്റും എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇന്ന് പറഞ്ഞത് കുട്ടിയുടെ സ്ഥിതി കുറച്ചുകൂടി വഷളായിരിക്കുകയാണ്, ഒരു 5 ദിവസവും കൂടി വെന്റിലേറ്ററിൽ തന്നെ വെക്കേണ്ടി വരും എന്നുള്ള രീതിക്കാണ് ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞിട്ടുള്ളത്. എന്താണെങ്കിലും നിങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കണം. ആ വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്കറിയാം ആ മോളുടെ ഒരു അവസ്ഥ. സത്യത്തിൽ അത് കണ്ടതിന് ശേഷം എന്റെ മനസ്സിൽ വല്ലാത്ത ഒരു വേദനയാണ്. കാരണം ആ സ്ഥാനത്ത് എന്റെ മോളാണെങ്കിൽ, എന്റെ മോനായിരുന്നെങ്കിൽ ഞാനത് എങ്ങനെ സഹിക്കും എന്നുള്ള ഒരു അവസ്ഥയായിരുന്നു. കാരണം കഴുത്തിലും പുറത്തൊക്കെ ഹോളും ട്യൂബുകളൊക്കെ ഇറക്കിയിട്ട് ആ കുട്ടി എത്രമാത്രം വേദന സഹിച്ചിട്ടായിരിക്കും അവിടെ കിടക്കാന്നറിയാം. അത്രക്കും അത്രക്കും ഒരവസ്ഥയിൽ ആ കുഞ്ഞവിടെ കിടക്കുമ്പോൾ ഒരു പക്ഷേ ഈ വീഡിയോ കണ്ട എനിക്കോ നിങ്ങൾക്കോ എന്നും മാറി നിൽക്കാനോ മാറ്റി ചിന്തിക്കാനോ അതല്ലെങ്കിൽ മാറ്റി നിർത്താനോ കഴിയില്ല. അതുകൊണ്ടാണ് ഇത് എല്ലാവരും ഏറ്റെടുത്തത്. നെറ്റ് പ്രോബ്ലം ഉണ്ട് തോന്നുന്നുണ്ട്. കാരണം മഴയൊക്കെ പെയ്താണ്, പക്ഷേ മഴ പെയ്താണ്, അതുകൊണ്ടൊക്കെയാണ്. അപ്പൊ അങ്ങനെയൊക്കെയാണ്. പിന്നെ നിങ്ങൾക്കറിയാം, നമ്മൾ ആ വീഡിയോ 2 മാസം മുൻപ് ആ കുട്ടിക്ക് ആവശ്യം വന്നത് 40 ലക്ഷം രൂപ എന്നാണ് ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞത്. നമ്മൾ ആ വീഡിയോ ചെയ്തിട്ട് ഏകദേശം 47 ലക്ഷം രൂപ ആ കുടുംബത്തിന് സംഘടിപ്പിച്ചു കൊടുക്കാൻ നമ്മളെ കൊണ്ട് സാധിച്ചു. അതായത് ആ വീഡിയോ ചെയ്തിട്ട് അവരുടെ ചികിത്സക്കും അതിൽ കൂടുതലായിട്ടുമാണ് നമുക്ക് കൊടുക്കാൻ സാധിച്ചത്. പക്ഷേ ചെന്നൈ അപ്പോളോ ഹോസ്പിറ്റലിലാണ്. നമുക്കറിയാം, ഒരു രോഗിയുടെ ഒരു ട്രീറ്റ്മെന്റ് എന്ന് പറയുമ്പോൾ ഒരിക്കലും പറയുന്നിടത്ത് നിൽക്കൂല, അവർ തരുന്ന എസ്റ്റിമേറ്റിൽ നിൽക്കൂല, ചെറിയ മാറ്റങ്ങളൊക്കെ സംഭവിക്കും. ആ കുട്ടിയുടെ മജ്ജ മാറ്റി വെച്ചതിന് ശേഷം കുട്ടി വളരെ ഒരു മോശമായ ഒരു സ്റ്റേജിലേക്ക് പോയിട്ട് വെന്റിലേറ്ററിലേക്ക് പോവാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ കൊടുത്ത 47 ലക്ഷം രൂപയും ചിലവായി. പിന്നീട് 12 ലക്ഷം രൂപയോളം അവർക്ക് അധികമായ ബില്ല് വരികയും ആ ബില്ലടച്ചാലേ ചികിത്സ മുന്നോട്ട് പോകൂ എന്നുള്ള ഒരു സാഹചര്യം കൂടി വന്നപ്പോഴാണ് നമ്മൾ വീണ്ടും പോയിട്ട് ആ കുട്ടിക്ക് വേണ്ടി വീഡിയോ ചെയ്യേണ്ടി വന്നത്. ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞത് 15 ലക്ഷം എന്നാണ്. നിലവിലെ ബില്ലിന്റെ സംഖ്യ മാത്രമാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ അവർക്ക് ആ ബില്ലടച്ചാൽ പിന്നെ വീണ്ടും വെന്റിലേറ്ററും ചികിത്സയുമായിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ ഒരു പക്ഷേ കുടുംബത്തിന് സാധിക്കില്ല. അതുകൊണ്ടാണ് നിങ്ങളുടെ മുന്നിൽ ഞാൻ വീണ്ടും വന്നത്. എന്താണെങ്കിലും ഞാൻ ഇത്രയും വിശദമായിട്ട് പറയാനുള്ള കാരണം, എന്ത് കാര്യങ്ങൾ ചെയ്താലും ഇലിയാസ് ബാബ ക്ലിയർ ഇല്ല എന്ന് പറയുന്നുണ്ടല്ലോ, എന്താ പറ്റിയേ? നെറ്റ്വർക്ക് ഭയങ്കര പ്രശ്നമുണ്ട്. വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ. ഞാൻ എന്തിനാണ് ഇത്രയും വിശദമായിട്ട് നിങ്ങളോട് പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്ത് കാര്യങ്ങൾ ചെയ്താലും അതിനകത്ത് ഈ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ഒട്ടും ഇതില്ലാത്ത കുറെ ആളുകളുണ്ട്. നമ്മൾ ആ വീഡിയോ പോസ്റ്റ് ചെയ്തപ്പോൾ തന്നെ പല ആളുകളുടെയും ചില പോസ്റ്റുകൾ 15 ആയില്ലേ നിർത്തിക്കൂടെ എന്നൊക്കെ ചോദിച്ചിട്ടുള്ള കുറെ ആളുകൾ. ശരിക്കും അത് കാണുമ്പോൾ നമുക്ക് തന്നെ തോന്നും ഓരോ വീട്ടിൽ നിന്ന് തരുന്ന പോലെയൊക്കെയാണ്. അതായത് 10 പൈസക്ക് ഉപകാരമില്ലാത്ത അല്ലെങ്കിൽ ഒന്നും ചെയ്യാത്ത ആളുകളാണ് ഇത്തരം ചോദ്യങ്ങളൊക്കെ ആയിട്ട് വരുന്നത്. എന്താണെങ്കിലും അത്തരം ആളുകൾക്കുള്ളൊരു മറുപടിയൊന്നുമല്ല, ഞാൻ നിങ്ങളോട് പറയുകയാണ്, നിങ്ങളുടെയൊക്കെ വലിയ രീതിയിലുള്ള സഹായവും സപ്പോർട്ടുമാണ് ആ കുഞ്ഞിന് വളരെ ഫാസ്റ്റായിട്ട് ആ ഒരു സംഖ്യ കണ്ടെത്താൻ സാധിച്ചത്. ഇനി വേണ്ടത് നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥനയാണ്. കാരണം താൻ പാതി തമ്പുരാൻ പാതി എന്നുള്ളതാണ്. നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ ആ പൊന്നുമോൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങൾക്കറിയാലോ, ആ കുട്ടിക്ക് വേണ്ടിയിട്ട് അവിടുത്തെ പള്ളികളിലൊക്കെ പ്രാർത്ഥനകളും ദുആ ഒക്കെ നടന്നതാണ്. ആ നാട്ടിലെ അവിടുത്തെ ജനങ്ങൾ മുഴുവൻ ആ കുഞ്ഞിന് വേണ്ടിയിട്ട് രംഗത്തിറങ്ങുകയും അതുപോലെ തന്നെ എല്ലാവർക്കും മനസ്സിന് ഒരുപാട് വേദന ഉണ്ടാക്കുന്ന ഒരു കാഴ്ചയും അതല്ലെങ്കിൽ വേദന ഉണ്ടാക്കുന്ന ആ ഒരു രീതിയൊക്കെ ആയിരുന്നു ആ കുഞ്ഞിൻ്റേത്. ആ നാടൊന്നടങ്കം ഏറ്റെടുത്ത ഒരു സംഭവമാണ്. രണ്ടാമത് ഫണ്ട് തികയാതായ സമയത്ത് അവർ പാട്ടുവണ്ടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടും അവർക്ക് വിചാരിച്ചതുപോലെ ഫണ്ട് ഉണ്ടാക്കാൻ കഴിയാത്തത് കൊണ്ടാണ് വീണ്ടും ഞാൻ ആ കുഞ്ഞിന് വേണ്ടിയിട്ട് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ചെന്നൈയിൽ പോയിട്ട് നമ്മൾ ആ വീഡിയോ എടുത്തതും പോസ്റ്റ് ചെയ്തതൊക്കെ. എന്താണെങ്കിലും നിങ്ങളെല്ലാവരുടെയും വലിയ രീതിയിലുള്ള ഒരു സപ്പോർട്ടും സഹകരണവും കൊണ്ടൊക്കെയാണ് ആ കുഞ്ഞിന്റെ കാര്യം ഇത്രത്തോളം നമുക്ക് എത്തിക്കാൻ സാധിച്ചത്. അതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ ഗ്രൂപ്പിലുള്ള ഓരോ ആളുകളും അഹോരാത്രം പണിയെടുത്തിട്ട് രാവും പകലും ഇല്ലാതെ ഈ വീഡിയോ എല്ലാ ഭാഗത്തും എത്തിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഗ്രൂപ്പിലെ ഫിറോസിന്റെ സുഹൃത്തുക്കൾ വാട്സപ്പ് കൂട്ടായ്മയിലെ ഓരോ ആളുകളും ഇതിനു വേണ്ടിയിട്ട് പണിയെടുത്തിട്ടുണ്ട്. അവർക്കൊക്കെ ഒരുപാട് അതിന്റെ നന്ദി അറിയിക്കുകയാണ്. നിങ്ങൾ എല്ലാവരും ആ കുഞ്ഞിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം എന്ന് ഒരിക്കൽ കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നെഗറ്റീവ് നോക്കണ്ട, നെഗറ്റീവ് ഞാൻ തീരെ നോക്കാറില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും പറയും, നാരദന്റെ പണി എന്താ, ആ പണി അവരെടുക്കും, നമ്മൾ നമ്മുടെ പണി എടുക്കുക എന്നുള്ളതാണ് അല്ലേ. അവരുടെ പണി അതാണ്, കുത്തിത്തിരിപ്പാണ്, പ്രശ്നങ്ങൾ ഉണ്ടാക്കലാണ്, ആർക്കെങ്കിലും എന്തെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ അത് മുടക്കലാണ്. എന്നാൽ പൊതുസമൂഹത്തിന് പറയും ഞങ്ങൾ അതിനെ സപ്പോർട്ട് ചെയ്യുന്നവരാണ്, പക്ഷെ മുടക്കുന്ന പണിയാണ് അവർ ചെയ്യാറുള്ളത്. അപ്പൊ അവരവരുടെ പണിയെടുക്കുക, നമ്മൾ നമ്മുടെ പണി. ഞാൻ എന്റെ ഗ്രൂപ്പിലുള്ളവരോടൊക്കെ പറയാറുണ്ട്, മറ്റുള്ളവർ നെഗറ്റീവായിട്ട് എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് കേൾക്കാനോ അല്ലെങ്കിൽ അവിടെ പോയിട്ട് കമന്റ് ഇടാനോ നിങ്ങൾ നിൽക്കരുത്. കാരണം അത് അവരുടെ ജോലിയാണ്. അപ്പൊ അതുകൊണ്ട് ഇനി അത് അവർ ചെയ്തു പോട്ടെ. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താ പറയുക, നമ്മളൊരു വീഡിയോ ചെയ്ത് ഇനി ഈ ഫണ്ട് ഉണ്ടാക്കാൻ, പണം ഉണ്ടാക്കാൻ, രോഗിയെ രക്ഷപ്പെടുത്താൻ ഒരു മനുഷ്യൻ ഈ ഓടി വരൂല. ആയിക്കഴിഞ്ഞാൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ കുറെ ആളുകൾ വരും. അപ്പോ ഒരു കാര്യം കൂടി അത്തരം ആളുകൾ കൂടി കേൾക്കാൻ വേണ്ടി ഞാൻ പറയാണ്. കാരണം എന്താണെന്ന് വെച്ചാല് ഈ കുട്ടിയുടെ വാപ്പാന്റെ പേരിലാണ് അക്കൗണ്ട്. അദ്ദേഹമാണ് കുട്ടിക്ക് മച്ച കൊടുത്തത്. അദ്ദേഹം ചെന്നൈ അപ്പോളോ ഹോസ്പിറ്റലാണ്. അതുകൊണ്ട് അക്കൗണ്ട് ഇപ്പൊ ക്ലോസ് ചെയ്യാൻ സാധിക്കില്ല. നാളെ ഇവിടുത്തെ കമ്മിറ്റിക്കാരൊക്കെ അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പൊ അവിടെ പോയി വാപ്പാന്റെ കയ്യിൽ നിന്ന് എഴുതി വാങ്ങി ആ പേപ്പർ ബാങ്കിൽ കൊടുത്താലേ അത് ക്ലോസ് ചെയ്യാൻ സാധിക്കുള്ളൂ. വിളിച്ചു പറഞ്ഞാലൊന്നും അവരത് ക്ലോസ് ചെയ്യൂല. അതതിന്റെ കൃത്യമായ രീതി അറിയുന്നവർക്കൊക്കെ അറിയാം. അപ്പൊ അവരത് നാളെ ചെയ്യും. നാളെ ബാങ്കിൽ, നാളെ അവർ ചെന്നൈയിൽ പോയി അവരെ കണ്ട് അത് എഴുതി വാങ്ങി അത് ചെയ്യും. കാരണം അക്കൗണ്ട് ക്ലോസ് ചെയ്തില്ല എന്ന് പറഞ്ഞ ഒരുപാട് ആളുകൾക്ക് ഒരു വയറ് കത്തലുണ്ടാകും. അത്ര ആളുകൾക്ക് വേണ്ടിയിട്ടാണ്. സത്യസന്ധമായി കൊടുക്കുന്ന ആളുകൾക്ക്, അതല്ലെങ്കിൽ എന്താ പറയുക, മനസ്സിന് നന്മയുള്ളവർക്കൊന്നും ഇതൊന്നൊരു വിഷയമല്ല. അവരാ കുട്ടി രക്ഷപ്പെട്ട് കാണണമെന്നും ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അതാ അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആളുകളാണ്. പക്ഷേ ചില ആളുകൾക്ക് അങ്ങനത്തെ ഒരു ഭയങ്കരമായിട്ട് വേദനിക്കുന്ന ആളുകളുണ്ടാവും മനസ്സിന്. അവർക്ക് വേണ്ടി ഞാനിത് പറഞ്ഞതാണ്. എന്താണെങ്കിലും എല്ലാവരും, അതായത് സപ്പോർട്ട് ചെയ്യുന്നവരും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവരും എല്ലാവരും ഇത് ഏറ്റെടുത്തിട്ടുണ്ട്. ഏറ്റെടുത്തവരോടൊക്കെ അതിന്റെ നന്ദി അറിയിക്കുകയാണ്. പിന്നെ വേറെന്താ, ലത്തീഫ് പിന്നെ അപ്പോ എന്താണെങ്കിലും ആ കുട്ടിക്ക് 30 ലക്ഷം രൂപ ആയിട്ടുണ്ട്. ഇനി ആരും പണം അതിലേക്ക് അയക്കണ്ട. എനിക്ക് തോന്നുന്നത് ആ സംഖ്യ മതിയാവും ആ കുട്ടിയുടെ ചികിത്സയ്ക്കും തുടർ ചികിത്സയ്ക്കൊക്കെ. വെന്റിലേറ്ററിലാണ്. ഇനിയും 5 ദിവസം കൂടി വെന്റിലേറ്ററിൽ കിടക്കണം എന്നാണ്. അതീവ ഗുരുതരമാണ്, സീരിയസ് ആണ് കുട്ടിയുടെ അവസ്ഥ. എന്താണെങ്കിലും നിങ്ങളുടെ പ്രാർത്ഥന ഉണ്ടാവണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. ഇനി എന്തെങ്കിലും പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. കമ്മിറ്റിയിലെ ആളുകൾ അങ്ങോട്ട് പുറപ്പെട്ടു കഴിഞ്ഞു. ഇലിയാസ് ബാബ, അതെ, കമ്മിറ്റിയിലെ ആളുകൾ ഇന്ന് വൈകുന്നേരം അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്. അതിന്റെ കാര്യങ്ങൾ എന്താണ് എന്നൊക്കെ നോക്കാം. സഫ്വാൻ, പൈസ കൊടുത്തവർക്ക്, ഇനി പൈസ കൊടുക്കുന്നവരിപ്പൊ നമ്മള് ഒരു ഇത് കണ്ടു കഴിഞ്ഞാൽ കൊടുത്തു, കൊടുക്കുന്നവർക്കല്ല പ്രശ്നം, അത് നോക്കിക്കാണുന്ന കുറച്ച് ആളുകൾക്കൊക്കെയാണ് പ്രശ്നം. ആ പ്രശ്നത്തിന് പ്രത്യേകിച്ച് മരുന്നില്ല. പിന്നെ വേറെന്താ, വേറൊന്നുമില്ലല്ലോ. നാളെ TVM video, അതെ നാളെ നമ്മൾ തിരുവനന്തപുരത്തുള്ള ഒരു കുട്ടിയുടെ വീഡിയോ നാളെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. 3 വയസ്സുകാരനായ ഒരു പൊന്നുമോൻ, വല്ലാത്തൊരവസ്ഥയാണ് ആ കുട്ടിയുടെ. ആ കുട്ടിയുടെയും എത്രയും പെട്ടെന്ന് മച്ച മാറ്റി വെക്കേണ്ടതാണ്. ആ കുഞ്ഞിനെ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ ആ കുട്ടിയുടെ വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. ഇതുണ്ടോ, ഈ ഒരു കുഞ്ഞിന്റെ വീഡിയോ നാളെ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഇത് ഏറ്റെടുക്കണം. തിരുവനന്തപുരത്തുള്ള ഒരു കുട്ടിയാണ്. ആ കുട്ടി ഇപ്പോൾ ഉള്ളത് കോഴിക്കോട് മിംസിലാണ്. എത്രയും പെട്ടെന്ന് ആ കുഞ്ഞിന്റെ മച്ച മാറ്റി വെക്കേണ്ടതാണ്. ആ വീഡിയോക്ക് നിങ്ങളെല്ലാവരും ഈ വീഡിയോക്ക് തന്ന അതേ സപ്പോർട്ട് ആ വീഡിയോക്കും നിങ്ങൾ തരണം. അപ്പോളോ ആശുപത്രിയിലേക്ക് പുറപ്പെട്ടിട്ടുണ്ടത്. നിസാർ OM വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. ഉമ്മർ KP വലൈക്കും സലാം. സഹായിക്ക, അയ്യോ അത് വായിക്കാൻ കുറച്ച് പാടാണ്. നിയാസ്ക ആ TV പറഞ്ഞിട്ടുണ്ട്. നിയാസ്ക തിരുവനന്തപുരത്തെ വീഡിയോന്റെ ഞാനത് കാണിച്ചിട്ടുണ്ട്. നാളെ അത് പോസ്റ്റ് ചെയ്യും. നിങ്ങളെല്ലാവരും ആ വീഡിയോ ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നമ്മളെ സംബന്ധിച്ചിടത്തോളം അവസാനത്തെ ശ്വാസം വരെ ഇത്തരത്തിലുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്, അല്ലേ? നമ്മൾ സഹായിച്ചവരിൽ നിന്നോ അതല്ലെങ്കിൽ നമ്മൾ മറ്റെന്തെങ്കിലും ചെയ്തവരിൽ നിന്നോ നമ്മൾ ഒരിക്കലും ഒരു നന്ദിയും പ്രതീക്ഷിക്കുന്നേ ഇല്ല. മറിച്ച് നമ്മുടെ മുന്നിലേക്ക് എത്തുന്ന ഇത്തരം ആളുകൾക്ക് അവരെ സഹായിക്കുക. ഒരുപാട് പ്രയാസങ്ങൾ വേദനയും അനുഭവിക്കുന്ന ആളുകൾക്ക് വലിയ രീതിയിൽ സാന്ത്വനമായിട്ട് നമ്മൾ മാറുക. ഒന്ന് കഴിഞ്ഞാൽ മറ്റൊന്നിലേക്ക് നമ്മൾ ഓടിക്കൊണ്ടേയിരിക്കുക. എനിക്ക് പറയാനുള്ളത്, ഇന്നും എനിക്കൊപ്പം നിൽക്കുന്ന വളരെ കുറഞ്ഞ ആളുകൾ, എനിക്ക് ചുറ്റും നിൽക്കുന്ന ആളുകളുണ്ട്, തുടക്കം മുതൽ തന്നെ എൻ്റെ കൂടെ നിൽക്കുന്ന ആളുകളുണ്ട്, അല്ലേ? അള്ളാഹുവിന്റെ തീരുമാനമാണ്. കാരണം ഇതുപോലുള്ള ആളുകളെ ചേർത്ത് പിടിക്കാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ അവരൊന്നും എൻ്റെ കൂടെ ഇത്തരം പ്രവർത്തനങ്ങളുമായിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, രോഗിക്ക് ഫണ്ടായോ ആയില്ലയോ, അതല്ലെങ്കിൽ അത് തികഞ്ഞോ നമ്മൾ ശ്രമിക്കുക എന്നുള്ളതാണ്. നമ്മളെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം അത് വളരെ വൃത്തിയായിട്ട് നമ്മൾ ചെയ്യാം, നമ്മളെ കൊണ്ട് കഴിയും. അപ്പൊ ഒരു വീഡിയോ എടുക്കുന്നു, നമ്മൾ പോസ്റ്റ് ചെയ്യുന്നു, അതൊരുപാട് ആളുകൾ കാണുന്നുണ്ട്. ആ കാണുന്നവർക്കും കൂടിയുള്ള ഉത്തരവാദിത്തമാണ്. അവരത് ചെയ്താൽ ചെയ്യട്ടെ, ഇല്ലെങ്കിൽ വേണ്ട. നമ്മളെ കൊണ്ട് കഴിയുന്നതൊക്കെയാണ് നമ്മളത് ചെയ്തു പോവുക എന്നുള്ളതാണ്. അപ്പൊ എന്താണെങ്കിലും ഇതുപോലുള്ള ഓരോ ആളുകളിലേക്ക് നമ്മളിങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും. നിങ്ങളും എനിക്കൊപ്പം യാത്ര ചെയ്യുക. കാരണം ഇത് സ്വന്തം കുടുംബത്തിലോ അല്ലെങ്കിൽ നമ്മുടെ മക്കൾക്കോ നമുക്കോ വന്നാലേ അതിന്റെ വേദനയും കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. ഓരോ ദിവസവും 500-ഉം 1000-നും കൂലിക്ക് പണിയെടുക്കുന്ന ആളുകള് ഒരുപക്ഷെ ഒരു അസുഖം വന്ന് 30-40 ലക്ഷം രൂപ വേണം എന്നുള്ളൊരു സാഹചര്യത്തിലേക്ക് എത്തുമ്പോൾ ഇരിക്കുന്ന വീട് വിറ്റാലോ കടം വാങ്ങിയാലോ മറ്റുള്ള ആളുകളുടെ മുന്നിൽ പോയി കൈ നീട്ടിയാലും ഒരുപക്ഷെ ചികിത്സ മുന്നോട്ട് പോവില്ല എന്നുള്ളൊരു ഘട്ടത്തിലെത്തുമ്പോൾ ഒരുപക്ഷെ ആത്മഹത്യക്ക് വരെ ചിന്തിക്കും. തന്റെ മക്കളെയും ഭാര്യയെയും ഉമ്മയെയും ഉപ്പയെയും കണ്ടിട്ട് ആ വേദന കടിച്ചു പിടിച്ച് ജീവിക്കുന്ന ഒരുപാട് ആളുകൾ നമുക്കിടയിലുണ്ട്. അത്തരം ആളുകളിലേക്ക് നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിലേക്കൊക്കെ നമ്മൾ ഓടി അടുക്കുക എന്നുള്ളതാണ്.
അതിന് നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാവണം. എന്താണെങ്കിലും പ്രിയപ്പെട്ട ഇഷ ഫാത്തിമ എന്ന് പറയുന്ന 9 വയസ്സുകാരി, ആ കുട്ടിക്ക് ഏകദേശം 30 ലക്ഷം രൂപയായിട്ടുണ്ട്. ഇനി ആരും ഫണ്ട് അയക്കേണ്ടതില്ല. സഹായിച്ച സഹകരിച്ച എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കണം. ഇഷ ഫാത്തിമയുടെ വീഡിയോ ഞാൻ കാണിച്ചു. ഇഷ ഫാത്തിമയുടെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലെ? ചില പേര് പറയുമ്പോൾ പെട്ടെന്ന് ആർക്കും മനസ്സിലാവാനുള്ള സാധ്യതയില്ല. എന്താ ഈ കുട്ടിയുടെ കാര്യമാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ കുട്ടിക്ക് ഏകദേശം ഇപ്പോൾ ഒരു 30 ലക്ഷം രൂപയായിട്ടുണ്ട്. നിലവിലെ ബില്ലടയ്ക്കാനും ബാക്കി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള ചികിത്സയ്ക്കും കൂടിയിട്ടുള്ളതാണത്. എന്താണെങ്കിലും സഹായിച്ച സഹകരിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുകയാണ്. എൻ്റെ ഗ്രൂപ്പിലെ എൻ്റെ പ്രിയപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്. കരീം കെ ആണെങ്കിലും പാറക്കോടനാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ കുന്നപ്പള്ളി ആണെങ്കിലും ഒരുപാട് ആളുകൾ, ഇല്യാസ് ബാബയൊക്കെ, അതുപോലെ തന്നെ സാജിദ്, നൗഷാദ് ബാബു, അങ്ങനെ ഒരുപാട് ആളുകൾ, ഇവരെല്ലാവരുടെയും വലിയ രീതിയിലുള്ള സപ്പോർട്ടും പ്രവർത്തനങ്ങളൊക്കെയാണ് ഇത്തരം ആളുകളിലേക്കുള്ള ഫണ്ട് എത്തിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കുന്നത്. ഇനിയും അതുണ്ടാവണം എന്നൊരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. നിർത്താണ്, കുറച്ച് കാര്യങ്ങളുണ്ട്. ഓക്കെ, ആ നിയാസ്കയൊക്കെ അല്ലേ, ജമാൽ കണ്ണിയൻ, എന്താ വിശേഷങ്ങള്? എന്നാ ഓക്കെ, എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.